ഇത്രയേയുള്ളു കാര്യം. സന്തോഷ് പണ്ഡിറ്റ് മണ്ണ് ചുമക്കുന്നു. ജ്യോതിഷ പണ്ഡിതനും പൊതുമരാമത്ത് വകുപ്പിൽ എഞ്ചിനീയറുമായിരുന്ന അപ്പുണ്ണി പണ്ഡിറ്റിന് ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെപ്പോലെ മകനും ഒരു എഞ്ചിനീയറാവണം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവണം. അച്ഛന്റെ ആഗ്രഹം സഫലമാവാൻ അദ്ദേഹം മരിക്കേണ്ടി വന്നു. അങ്ങനെ ആശ്രിത നിയമനപ്രകാരം പൊതുമരാമത്ത് വകുപ്പിൽ സന്തോഷ് പണ്ഡിറ്റ് ജോലിക്ക് പ്രവേശിച്ചു. ഒരേ സമയം നാല് കോഴ്സുകൾ വരെ പഠിച്ച് പണ്ഡിറ്റ് മുന്നേറി. M A Hindi, psychology, bachelor of academic law, diploma in civil engineering, ശേഷം സർട്ടിഫിക്കറ്റ് കോഴ്സുകളായ computer application, software development, hardware, stenography, editing and graphics. എല്ലാ സർട്ടിഫിക്കറ്റുകളിലും സന്തോഷ് പണ്ഡിറ്റ് എന്ന പേര് കേറിക്കൂടി. ശരിക്കും താങ്കളൊരു മണ്ടനാണോ അതോ മണ്ടനായി അഭിനയിക്കുകയാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് രണ്ടുമല്ല. എന്നെ മണ്ടനെന്ന് വിളിക്കുന്ന ബുദ്ധിമാന്മാർ അറിയുക. ഞാൻ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിരുന്നു. നിങ്ങളിൽ ബുദ്ധിമാന്മാരായ എത്ര പേരെ അവർ വിളിച്ചു? മലയാളി ഹൗസ് എന്ന പരിപാടിയിൽ പങ്കെടുത്ത എനിക്ക് ഇരുപത്താറ് ലക്ഷം രൂപയാണ് തന്നത്. പിന്നെ അഞ്ച് ലക്ഷം കൊണ്ട് ഒരു cinema ചെയ്യാനുള്ള തന്റേടം എത്ര പേർക്കുണ്ട്? അതിന് അഞ്ച് ലക്ഷവും ചങ്കൂറ്റവും വേണം. ഇത് രണ്ടും ചേർന്നതാണ് സന്തോഷ് പണ്ഡിറ്റ്. എനിക്ക് വേദങ്ങളിലാണ് കൂടുതൽ താൽപ്പര്യം. ഈ അടുത്ത കാലം വരെ കുട്ടികളുടെ ജാതകം വരെ ഞാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അവർക്കൊരു ഭാവിയായി. എന്റെ ആദ്യ cinema കൃഷ്ണനും രാധയും കണ്ട് ഒട്ടേറെ പേർ വിമർശിച്ചു. ആരാണ് വിമർശനത്തിന് വിധേയരാവാത്തവർ? അടൂരും കമലും പ്രിയനുമെല്ലാം വിമർശനത്തിന്റെ ഇരകളല്ലേ? എഞ്ചിനീയറിങ്ങിനും മെഡിക്കലിനും ഇരുപത്തഞ്ച് ലക്ഷം വരെ കൊടുത്ത് കുട്ടികൾ പഠിക്കുമ്പോഴാണ് ഞാൻ അഞ്ച് ലക്ഷം കൊണ്ട് cinema ചെയ്ത് ജീവിക്കുന്നത്. neelima nalla kuttiyanu versus Chiranjeevi I P S ചെയ്തു കഴിഞ്ഞപ്പോൾ എന്റെ ആത്മവിശ്വാസം വാനോളമുയർന്നു. അതുകൊണ്ട് എന്നിൽ നിന്ന് നിങ്ങൾ അഞ്ച് ലക്ഷത്തിന് ബാഹുബലി പ്രതീക്ഷിക്കരുത്. അതും ചെയ്യും, ഒരു കോടി മുടക്കാൻ ധൈര്യമുള്ളവർ വരികയാണെങ്കിൽ. ഗോദ്രേജ്, ടാറ്റ എന്നൊക്കെ പറയുന്നതുപോലെ ഒരു പ്രൊഡക്റ്റാണ് സന്തോഷ് പണ്ഡിറ്റ്. ഇതുവരെ ഞാൻ ചെയ്ത എല്ലാ പാട്ടുകളും ഹിന്ദിയിലേക്കാക്കാൻ ഒരു സംഘം വന്നിരുന്നു. അഡ്വാൻസും തന്നു. ഹിന്ദിയിലേക്ക് മൊഴിമാറ്റാൻ ഞാൻ ബംഗാളികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ദേശീയ തലത്തിൽ ശ്രദ്ധേയനാകുന്നതാണത്രേ സന്തോഷിന്റെ ജാതകം. രാഷ്ട്രീയത്തിലും ആത്മീയതയിലും താൽപ്പര്യമില്ലാത്തതുകൊണ്ട് ആ മേഖല രക്ഷപ്പെട്ടു. ഒരു പ്രമുഖ നടന്റെ കൂടെ cinema ചെയ്യാനുള്ള ചർച്ച നടന്നിരുന്നു. ഞങ്ങൾ ഒന്നിച്ചുള്ള cinema വരുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ പദ്ധതി സന്തോഷ് ഉപേക്ഷിച്ചത്രേ. ഒരു വീട്ടിൽ പോയി പെണ്ണു കണ്ടെന്ന് കരുതി അതിനെ കല്യാണം കഴിച്ചെന്ന വാർത്ത പ്രചരിക്കുന്നത് തെറ്റല്ലേ? ഇതാണ് സന്തോഷ് പണ്ഡിറ്റ് സ്റ്റൈൽ മറുപടി.
ഇപ്പോ വീടുപണി നടക്കുന്നതിനാൽ മണ്ണ് ചുമന്നുകൊണ്ട് പോകുന്നതിനിടയിലാണ് കിതച്ചും കൊണ്ട് ഇത്രയും പറഞ്ഞത്. സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും താൻ പിശുക്കനാണെന്ന് കൂടി സന്തോഷ് സാക്ഷ്യപ്പെടുത്തി. സന്തോഷിന്റെ സന്തോഷം നിലനിൽക്കാൻ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.